കണ്ണൂർ വിഷൻ നേർരേഖയിലേക്ക് പ്രിയ പ്രേക്ഷകരെ നിങ്ങൾക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നേർരേഖ ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത് ലഹരിയുടെ പുതിയ കാലമാണ്. പണ്ട് ആളുകൾ ലഹരി ഉപയോഗിച്ചിരുന്നത് കള്ള് അല്ലെങ്കിൽ കഞ്ചാവ്. ഇതൊക്കെ അടിക്കുന്നവൻ മാക്സിമം ആരെങ്കിലുമൊക്കെ രണ്ട് ചീത്ത പറയും, അല്ലെങ്കിൽ റോഡിൽ കിടന്നുറങ്ങും. അതിനപ്പുറത്തേക്കൊന്നും ലഹരിയുടെ ഹരം കൊണ്ട് മനുഷ്യൻ മറ്റൊന്നും ചെയ്തിരുന്നില്ല. പക്ഷേ ഇന്ന് ലഹരി തലക്കു പിടിച്ച് മാതാപിതാക്കളെ വെട്ടിക്കൊല്ലുന്നു, സഹോദരങ്ങളെ വെട്ടിക്കൊല്ലുന്നു, അയൽവാസികളെ വെട്ടിക്കൊല്ലുന്നു. പകച്ചു നിൽക്കുകയാണ് രക്ഷിതാക്കൾ. സമൂഹം തന്നെ ഭയപ്പാടോടെയാണ് ഈ ലഹരി ഉപയോഗിക്കുന്നവരെ കാണുന്നത്. ലഹരിയുടെ പുതിയ കാലം ഒപ്പം പഴയ കാലവും നേർരേഖ ചർച്ച ചെയ്യുകയാണ്. എന്തു ചെയ്യും നമ്മൾ എന്ന ചോദ്യവും നേർരേഖ ഉയർത്തുകയാണ്. മൂന്ന് പേരാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ളത്. ഒരാൾ നമുക്കറിയാം, കണ്ണൂർ ജില്ലയിൽ തന്നെ വടക്കേ മലബാറിൽ തന്നെ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ഒരു ഡി അഡിക്ഷൻ സെൻ്ററുണ്ട്, മാക്സ് മൈൻഡ്. അവിടെ നിന്ന് അവിടുത്തെ clinical psychologist doctor Sony Thomas. രണ്ടാമത് നമ്മോടൊപ്പം ചേരുന്നത് ഡോക്ടർ ആശാദേവിയാണ്, സൈക്കാട്രിക് സോഷ്യൽ വർക്കർ. മൂന്നാമത് ഒരു മനുഷ്യാവകാശ പ്രവർത്തകനാണ് അഡ്വക്കേറ്റ് ദേവദാസ്. മൂന്ന് പേരും ഈ രംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ എക്സ്പീരിയൻസുകൾ ഇനി എന്ത് എന്ന ചോദ്യത്തിന് ഇവരോട് തന്നെ ഉത്തരം തേടുകയാണ് നേർരേഖ. പ്രേക്ഷകർക്കും ഒപ്പം നിങ്ങൾ മൂന്ന് പേർക്കും നേർരേഖയിലേക്ക് സ്വാഗതം. ഞാൻ സോണിയിൽ നിന്ന് തുടങ്ങാം. സോണി, ഞാനിപ്പോൾ ഈ ആമുഖമായി പറഞ്ഞ ആശങ്ക തന്നെയാണ് ഞാൻ പങ്കുവെക്കുന്നത്. നമുക്ക് ആദ്യകാലത്ത് നിങ്ങളൊക്കെ ഈ രംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയ കാലഘട്ടത്തിലുള്ള ലഹരി വസ്തുക്കളും അതുപയോഗിക്കുന്നവരുടെ സ്വഭാവവും എന്തായിരുന്നു?
സാർ, ഇത് ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ ആരോഗ്യ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു എന്നാ പറയുന്ന ഒരു ട്രെൻഡ് ചേഞ്ച് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾക്ക് ഈ കേസ് സ്റ്റഡീസ് നടത്താനായിട്ട് ഡ്രഗ് അബ്യൂസ് ഉള്ള ഒരു കേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റാഞ്ചി പഠിക്കുന്ന കാലത്ത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. 2010 ഒരു 12 കാലമാണ് പറയുന്നത്. അന്ന് ഒരു 2 കൊല്ലം പഠിക്കുന്ന കാലത്ത് ഒന്നോ രണ്ടോ കേസുകൾ കാണാൻ പറ്റിയാൽ റാഞ്ചിയിൽ, ഓക്കെ, കന്നബീസിൻ്റെ കാര്യമല്ല, ഈ നമ്മുടെ സിന്തറ്റിക് ഡ്രഗ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ 2015-ലാണ് പയ്യന്നൂർ വരുന്നത്. 2017-ൽ ഞങ്ങളുടെ സെൻറ്റർ ആരംഭിച്ചു. ഞാൻ ശരിക്കും പറഞ്ഞാൽ വളരെ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞ റിയാലിറ്റി, ഈ പ്രത്യേകിച്ച് ഈ മാംഗ്ലൂർ ബെൽറ്റിനോട് ചേർന്ന് കിടക്കുന്നൊരു പ്രദേശമായതുകൊണ്ട് കൂടെയാവാം ഈ സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിച്ച് വരുന്ന യങ്സ്റ്റേഴ്സിൻ്റെ നമ്പർ വളരെയധികമായിരുന്നു.
ഞാൻ ഈ നമ്മൾ ആദ്യകാലത്ത് ഈ പറയുന്ന കഞ്ചാവ്, മദ്യം ആ കാറ്റഗറിയിൽ ഉണ്ടായിരുന്ന ലഹരി വസ്തുക്കൾ എന്തൊക്കെയായിരുന്നു അന്നത്തെ കാലത്ത്?
പണ്ട് കാലത്ത് ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, നമുക്ക് മോസ്റ്റ്ലി ആൽക്കഹോളിൻ്റെ പല മദ്യപാനമായിരുന്നു മെയിൻ സാധനം,
മദ്യപാനായിരുന്നു പ്രധാനം. അത് ഈ കള്ളും മറ്റേ ഫോറിൻ ലിക്കറും.
ഫോറിൻ ലിക്കറും. അതിൽ
അത് ഉപയോഗിച്ചാൽ ആ കാലത്തുണ്ടാകുന്ന മനുഷ്യരുടെ സ്വഭാവ വൈകൃതങ്ങൾ എന്തൊക്കെയായിരുന്നു?
അതായത് പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ നമ്മുടെ സ്വദേശിയായിട്ടുള്ള ഈ ചാരായം പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുമ്പം അത് ഭയങ്കര ഹെവി, പെട്ടെന്ന് കിക്ക് കൊടുക്കുന്നതായതുകൊണ്ടും അത് കോൺസെൻട്രേറ്റഡ് അല്ലാത്ത രീതിയിലൊക്കെ കൺസ്യൂം ചെയ്യുന്ന ശൈലി ഉണ്ടായിരുന്നതുകൊണ്ടും ആൾക്കാർ പെട്ടെന്ന് ഒരു നോർമൽ സ്റ്റേറ്റിൽ നിന്ന് പെട്ടെന്നൊരു ഇൻടോക്സിക്കേറ്റഡ് ആവുകയും അതേ തുടർന്ന് വയലന്റ് ആവുക. വയലൻസ് ആയിരുന്നു എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് violence mostly restricted to home environment ആയിരുന്നു. എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ഇൻഫീരിയോറിറ്റീനെ ഓവർകം ചെയ്യാൻ വീട്ടിൽ ഭാര്യേനെ തല്ലുക, വെച്ച ഭക്ഷണം എടുത്ത് എറിയുക, മക്കളെയും വൈഫിനെയൊക്കെ പറമ്പിലേക്ക് ഓടിക്കുക, അങ്ങനത്തെ ഒരു സെനാരിയോ ആയിരുന്നു പണ്ട് കാലത്തുണ്ടായിരുന്നത്.
യെസ്,
പക്ഷെ അതിൽ നിന്ന്
കലവും പാത്രവും എല്ലാം അടിച്ചു പൊളിക്കുക അല്ലേ?
അടിച്ചു പൊട്ടിക്കുക അങ്ങനത്തെ ഒരു കാലമായിരുന്നു പണ്ട്.
അതായിരുന്നു അന്നത്തെ ഒരു അട്രോസിറ്റി എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരാൾ ചെയ്യാൻ സാധ്യത.
പിന്നെ നമുക്കറിയാം റോഡിൽ കള്ളു കുടിച്ച് ഓഫായി കിടക്കുന്ന ആൾക്കാർ, ഇതൊക്കെയായിരുന്നു പണ്ടത്തെ ഒരു ലഹരിയുടെ ഒരു ദുരന്ത കാഴ്ചകൾ. അതൊക്കെയായിരുന്നു.
നാട്ടുകാരെ ചീത്ത പറയുക മാക്സിമം പോയാൽ അതായിരുന്നു,
നാട്ടുകാർ ചീത്ത പറയുക, ആർക്കെങ്കിലും കള്ളു കൊടുത്തിട്ട് ഈ മറ്റ് ശത്രുക്കളെ ചീത്ത തെറി പറയിപ്പിക്കുക മാക്സിമം.
തെറി പറയിക്കുക, അതൊക്കെയായിരുന്നു മാക്സിമം. അത് പറഞ്ഞാൽ അത് റാക്ക്, കള്ള്, വിദേശ മദ്യം അല്ലേ?
കള്ള്. പിന്നെ അതിൽ പണ്ടത്തെ ഒരു കാര്യം പറയാം. അന്നത്തെ ഒരു മോസ്റ്റ് ക്രൈം എന്ന് പറഞ്ഞാൽ ഇമ്പൾസീവായിട്ട് സുഹൃത്തിനെ ഷാപ്പിൽ വെച്ച് കുത്തി, അല്ലെങ്കിൽ അടിച്ചു, ഇതൊക്കെ, അല്ലെങ്കിൽ തീ കത്തിച്ചു, ഇതൊക്കെയായിരുന്നു പണ്ടത്തെ കുറച്ച് ക്രൈമുകളായിട്ട് നമുക്ക് കണ്ടിരുന്നത്.
കത്തിയെടുത്ത് ഭീഷണിപ്പെടുത്തും കണ്ടിരുന്നത്. അതായിരുന്നു നമ്മുടെ ഒരു കാലം. നമുക്ക് ഈ കള്ളുകളുടെ സ്വഭാവത്തെക്കുറിച്ച് ചോദിക്കാം. അതിനു മുമ്പ് അഡ്വക്കേറ്റ് ദേവദാസിനോടൊന്ന് ചോദിക്കാം. ദേവദാസ്, നിങ്ങളെപ്പോഴും ഈ ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ പലപ്പോഴും നിങ്ങൾ മനുഷ്യാവകാശ കമ്മീഷനുകളിലൊക്കെ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി പല ഹർജികളും കൊടുക്കുന്നതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. താങ്കളുടെയൊക്കെ തുടക്കകാലത്ത് അല്ലെങ്കിൽ വിദ്യാർത്ഥി കാലഘട്ടത്തിലൊക്കെ ഈ സോണിയോട് ചോദിച്ച അതേ ചോദ്യമാണ്, ലഹരിയുടെ സ്വഭാവം എങ്ങനെയാണ് തിരിച്ചറിഞ്ഞിരുന്നത്, എങ്ങനെയാണ് അതിൻ്റെ ഒരു നില?
എൻ്റെ തുടക്കത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പുകവലിക്കാത്തയും കുടിക്കാത്തതിൻ്റെയും മെയിൻ കാരണം എൻ്റെ അമ്മ ഇതാണ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും കുടിക്കാറ്. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ മൂപ്പർ 24x7 സ്മോക്കറായിരുന്നു. പാർട്ടിയിൽ കുടിക്കുകയും ചെയ്യും. അപ്പോൾ അമ്മേൻ്റെ ആ ഈ കൺസെപ്റ്റിൽ അത് പാടില്ല എന്നുള്ളത് അതാണ് എൻ്റെ ഒരു ഫോളോ. അപ്പോൾ അമ്മ ഇത് പറയുമ്പോഴും ഞാനിത് കഴിക്കാണ്ടിരിക്കുമ്പോഴും ഞാൻ ഇതെന്തെന്നാ ഈ സാധനം ഇങ്ങനെ അങ്ങനെ ചായ കുടിയും പഠിച്ച. അച്ഛൻ ചായ കുടിച്ചോണ്ടിരിക്കുമ്പോൾ അത് മാത്രം കുടിച്ചോണ്ട് ചാരായത്തിലേക്ക് പോവാഞ്ഞെന്ന് പറയും. ഞാനെപ്പോഴും ചായ കുടിക്കുന്നുണ്ട് ചാര. പക്ഷെ അന്ന് കാണുന്നത് ചാരായം, പിന്നെ അത് കിട്ടാഞ്ഞാൽ വാറ്റ് ചാരായം ഉണ്ടേനും അതാക്കുന്ന ആള്. അപ്പൊ ഞാനെന്ത് ചെയ്ത്, ഇത് കഴിക്കുന്നില്ലെങ്കിലും ഈ സാധനങ്ങൾ ഇത്രയും ആളെ ഇങ്ങനെ അന്നത്തെ ജനറേഷന് ബീഡി സിഗരറ്റ് അതെല്ലാം രാവിലെ നമ്മൾ ചായ കുടിക്കുന്ന പോലെ കുടിക്കുന്നതിനെ പറ്റിയിട്ട് എല്ലാം അറിയാൻ ശ്രമിച്ചു. അതിൻ്റെ ആള് വാറ്റുകാരനെ പോലും എനിക്ക് രാഘവട്ടനുള്ള ഇപ്പവും കൂടാളിയിലെ കുമ്പത്തുള്ള രാഘവേട്ടനെ എപ്പോഴും ഞാൻ ഓർക്കും. എന്താ പറയാ, ഇല്ല, രാഘവേട്ടൻ സുഖമില്ലാണ്ടെല്ലാം ആയി.
ഇപ്പൊ രാഘവേട്ടൻ മാറ്റുന്നുണ്ടോ? രാഘവേട്ടനുണ്ടോ? മരിച്ചുപോയി.
പക്ഷേ 90കളിലാ പറയും, രാഘവേട്ടൻ മട്ടലുകൊണ്ട് മട്ടലിന്റെ കാമ്പൗണ്ട് വരെ വാറ്റിയ ആളാ. അയാള് മോസ്റ്റ് ബന്ധെല്ലാം വരുമ്പോ ഇവർക്ക് വാറ്റ് കിട്ടില്ല.
ആ
അപ്പൊ രാഘവേട്ടന്റെ അടുക്ക കാറെടുത്ത് വരുന്ന ആളുണ്ട് എന്നാ പറയാ.
ആ
മോളിൽ പോയിട്ട് കശുമാങ്ങയൊന്നും കിട്ടാത്തപ്പോ കശുമാങ്ങ അല്ലെങ്കിൽ അതൊന്നും കിട്ടാത്ത കാലത്ത് അതിന്റെ ഉള്ളിലത്തെ കാമ്പിനെ പറ്റി ഞാൻ അറിഞ്ഞത് രാഘവേട്ടന്റെ മട്ടലിന്റെ ഉള്ളില് അതിന്റെ ഒരു സോഫ്റ്റ് പാർട്ട് ഇട്ടിട്ട് പോലും വാറ്റിയ ആളാണ് തെങ്ങിന്റെ ആ സാധാരണ പൂങ്കലോ മറ്റല്ല.
എന്തിന്റെ കാമ്പാണ്? മട്ടലിന്റെ ഉള്ളിൽ. മട്ടൽ എന്ന് പറഞ്ഞാൽ തെങ്ങിന്റെ ഈ ശിഖരങ്ങൾ. ആ
അപ്പൊ ഒന്നും കിട്ടാത്തപ്പോ നിലത്തുള്ള മട്ടലിന്റെ ഉള്ളിലെ പോലും രാഘവേട്ടൻ അത്ര എക്സ്പെർട്ട് ആയിരുന്നു. അപ്പൊ നിങ്ങൾ വാറ്റിലെ ഞാൻ തവള, ഈശോ, ആ തവള എന്നെല്ലാം പറയുന്നത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ വാറ്റ് കഴിച്ചാൽ തവളേനെ പോലെ കുത്തിക്കാനേ പറ്റുള്ളൂ, നിങ്ങൾക്ക് എണീക്കാൻ പറ്റൂല.
ആ ആ
അപ്പം ബസ് സ്റ്റാൻഡിലെല്ലാം കുനിഞ്ഞ് നിന്നിട്ട് കുത്തി നിൽക്കുന്നോണ്ടാ തവള എന്ന് അതിന്റെ വേർഡ് തന്നെ. മൂലം വെട്ടി, എന്താ പറയുക, പ്ലാസ്റ്റിക് പാക്കറ്റിന്റെ മൂല വെട്ടുന്നോണ്ട് യേശു എന്ന് പറഞ്ഞാൽ തേർഡ് ഡേ ഓൻ എണീക്കുള്ളൂ.
ആ ഉയർത്തെഴുന്നേക്കൂ.
അപ്പം യേശു നല്ല പേരുള്ള സൈഡിലെ വേർഡ്സ് കുറേ ഉണ്ട്, അത് വേറെ ഉണ്ട്. നാഭി ചവിട്ടി എന്ന് പറഞ്ഞാൽ അതടിച്ചാൽ വീട്ടിലുള്ള ഭാര്യക്ക് നാഭിക്ക് ചവിട്ടുള്ളൂ ഷുവറാ.
ആ
അങ്ങനത്തെ നാഭി ചവിട്ടി, അങ്ങനത്തെ എല്ലാം വേർഡ്സ് കേട്ട് നാഭി നാഭി അതെന്ന് പറഞ്ഞാൽ പണ്ടെപ്പോഴും കള്ളു കുടിച്ചാൽ നിങ്ങൾ ഡോക്ടർ പറഞ്ഞ പോലെ അതിന്റെ ലീസ്റ്റ് പോയിന്റ് വീട്ടിലെത്തിയാൽ എൻ പോയിന്റ് ഉണ്ട്, മത്തിയും എല്ലാം വാങ്ങിയിട്ട് വരും.
നാഭിക്ക് ചവിട്ടുന്നതിനാ നാഭി ചവിട്ടി. ആ ആ
ആക്കിയിട്ട് പിന്നെ ബഹളം തുടങ്ങിയാൽ അവിടുത്തെ ഭാര്യക്ക് ഒരു ചവിട്ട് കൊടുത്താലേ ഭാര്യക്ക് സമാധാനമാവുള്ളൂ എന്ന് പണ്ട് പറയല്ലേ. എന്ന് പറഞ്ഞാൽ ആ ചവിട്ട് കിട്ടിയാലേ ഹാപ്പി.
ഓളെ ഹാപ്പി ആവുള്ളൂ. ഏതോ സിനിമയിലെ KPC Lalitha കള്ളു കുടിക്കാതെ വരുന്ന ഭർത്താവിന് പൈസ കൊടുത്തിട്ട്
അതാണ് എൻ പോയിന്റ് ഒരു. അതെ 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 പണ്ട് പറയും നാട്ടിൻപുറത്ത് കുടുംബത്തില് അതാണ് എൻ പോയിന്റ്, നൈറ്റിന്റെ എൻഡ്, ഒരു സാധാ കളർ. പക്ഷേ ഒരു സ്റ്റേജ് അപ്പോഴാണ് ഞാൻ കളിക്കുന്ന യൂണിവേഴ്സിറ്റികളിലും ക്രിക്കറ്റ് കളിച്ചപ്പോഴുള്ള ഇത് എന്ന് പറഞ്ഞാൽ അന്നാ ഞാൻ ഗ്രൗണ്ടിൽ നിന്ന് ആദ്യമായിട്ട് കഞ്ചാവുകൾ, അത് ഡോക്ടർ പറഞ്ഞ പോലെ നൂറുകണക്കിന് പിള്ളേർ കളിക്കുന്നിടത്ത് രണ്ടോ മൂന്നോ ആളെ അത് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പൊ ഞാൻ സിൽവർ ഫോയിൽ കണ്ടത്, ഇതിൻ്റെ ഉള്ളിലെ സാധനം കണ്ടത്, അവർ സ്റ്റേറി ഐസായിട്ട് കളിക്കുമ്പോൾ അവർ നല്ലോണം പെർഫോം ചെയ്യും. അപ്പാണ് പറയുന്നത് വലിയ വലിയ പ്രൊഫഷണൽ കോളേജസിൽ ഇത് അടിച്ചാലും നല്ലോണം പഠിക്കും, ഉറങ്ങാണ്ടിരിക്കും. അതെല്ലാം പ്രൊഫഷണൽ കോളേജിലുള്ള കുട്ടികൾ ഏനുമാണ്. REC അന്ന് പ്രൊഫഷണൽസ് കുറവല്ലേ, ഈ അങ്ങനത്തെ എല്ലാം വരുന്ന കളിക്കാരേനു ഇത് ഉപയോഗിക്കുന്നത്. അപ്പൊ അവർക്ക് അവിടെ നിന്നാണ് ശീലം കിട്ടുന്നത്, കുറച്ചാളേ ഉള്ളൂ.
അത്രയും കുറച്ചാളെ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. യെസ്.
പക്ഷേ ഞാൻ കണ്ട ഡെഡ്ലി ഇത്.
ആ
പിന്നെ ഞാൻ ഇങ്ങനത്തെ ഹ്യൂമൻ റൈറ്റ്, ഞാൻ മദ്യനിരോധന ഇതിലെല്ലാം ഉള്ള സമിതിയിൽ ഇതെല്ലാം തുടർച്ചയായിട്ട് പോകുന്ന മദ്യത്തിന്റെ കഴിഞ്ഞ് പിന്നെയാണ് ഈ ലാസ്റ്റ് 10 ഇയേഴ്സാന്ന് തോന്നുന്നു MDMA, hybrid കഞ്ചാവ്.
yes, നമുക്കതിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ഡോക്ടർ ആശാദേവി, എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് എത്തിപ്പെട്ടത്? എന്താണ് താങ്കളുടെയൊക്കെ ആ തുടക്കകാലത്തുള്ള ഒരു എക്സ്പീരിയൻസ്?
എനിക്ക് തോന്നുന്നത് കൂടുതൽ സോഷ്യൽ ആസ്പെക്ട് പറയുവാണെങ്കിൽ ഈ പറഞ്ഞ പോലെ കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങൾ, എനിക്കൊന്ന് കൂടുതലും ചുറ്റിനും നിൽക്കുന്ന ആളുകളെയായിരുന്നു പണ്ടുള്ള ഈ മദ്യം അല്ലെങ്കിൽ പണ്ടുള്ള സബ്സ്റ്റൻസുകൾ കൂടുതൽ അറ്റാക്ക് ചെയ്യുന്നത്.
പ്രിയപ്പെട്ടവരോടാണ് അറ്റാക്ക് ചെയ്യപ്പെടുന്നത്.
പക്ഷെ ഇപ്പൊ കൂടുതൽ ഈ സിന്തറ്റിക് ഡ്രഗ്സിലേക്ക് വരുമ്പോൾ ആരെന്ന് അറിയുന്നില്ലാതെ, അല്ലെങ്കിൽ നമ്മൾ കൂടുതലും ഒരു പരിചയവും ഇല്ലാതെ അപ്പൊ കാണുന്ന ഒരു പ്രതികരണമാണ്.
ആ പ്രതികരണമാണ്. ഈ പഴയ കാലത്ത് നിങ്ങൾ പറയുന്ന സ്ത്രീകൾ അവരിതിനെ നേരിട്ടിരുന്ന രീതികൾ, ഇപ്പം ദേവദാസ് പറഞ്ഞല്ലോ, ഒരു ചവിട്ട് കിട്ടിയാലേ ഉറക്കം വരൂ, അല്ലെങ്കിൽ ഒരു കലം പൊട്ടിച്ചാലേ വീട്ടിൽ അതിന്റെ എൻഡ് ഉണ്ടാവും. ആ കാലഘട്ടം നിങ്ങൾ ആലോചിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെയൊക്കെ ഒരു ബാല്യം അല്ലെങ്കിൽ കൗമാരം, കോളേജ് വിദ്യാഭ്യാസ കാലഘട്ടമൊക്കെ എങ്ങനെയാണ് അതിനെ നിരീക്ഷിക്കുന്നത്?
എൻ്റെ സുഹൃത്തുക്കൾ ചില ആളുകൾ ഷെയർ ചെയ്ത കാര്യങ്ങളുണ്ട്. അതായത് പല ദിവസങ്ങളും തെങ്ങിന്റെ ചോട്ടിൽ പോയി കിടന്ന് ഉറങ്ങുന്ന ദിവസങ്ങൾ. പലപ്പോഴും അച്ഛൻ കുടിച്ചിട്ടാണ് വരുന്നതെന്ന് പാലം കയറി വരുമ്പോഴേക്കും അച്ഛൻ കുടിച്ചിട്ടാണെന്ന് തോന്നിയാൽ ഉടനെ അന്നുണ്ടാക്കിയ ചോറും കലവും എടുത്തിട്ട് അവർ തെങ്ങിൻ ചോട്ടിലേക്ക് പോകും. കാരണം അന്ന് അത് കഴിക്കണമെങ്കിൽ അച്ഛൻ ഉറങ്ങുന്നത് വരെ ആ തെങ്ങിൻ ചോട്ടിലിരിക്കണം. അത് എത്ര സമയമാണെന്ന് അറിയില്ല, ചിലപ്പോൾ വളരെ ഇരുട്ടിയ സമയമായിരിക്കും. ആ സമയത്തേക്ക് ആ ഭക്ഷണം അവിടുന്ന് കഴിച്ച് ഒരു ഇപ്പൊ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അമ്മ പറയും പോലും വൈറ്റ് പെറ്റിക്കോട്ട് ഇടാൻ പാടില്ല.
അതെന്താ
പണ്ട് കുഞ്ഞുങ്ങൾ വൈറ്റ് പെറ്റിക്കോട്ട് ഇടും, കാരണം അച്ഛൻ പെട്ടെന്ന് നോക്കി കണ്ടുപിടിക്കും, ഇരുട്ടത്ത് കണ്ടുപിടിക്കാൻ പാടില്ല. അതുകൊണ്ട് വൈറ്റ് അവരത് കണ്ണു നിറഞ്ഞാണ് നമ്മളോട് ഇങ്ങനെയുള്ള കഥകൾ പറയുന്നത്. ഒരു പക്ഷെ അവരതൊക്കെ ഓവർകം ചെയ്ത് ഇപ്പൊ നല്ല നിലകളിൽ എത്തിയിട്ടുള്ള ആളുകളാണ്. പക്ഷെ അവർ പഴയ കാലത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, ഈവൻ ഒരു ടീച്ചിങ് ഫീൽഡിൽ നിൽക്കുന്ന ഒരപ്പൻ വൈകുന്നേരം കുടിച്ചിട്ട് വന്ന് ആ മക്കൾക്ക് അത്രയും ഫേസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻസ് നമ്മൾ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. വൈറ്റ് പെറ്റിക്കോട്ട് ഇടരുതെന്ന് പറഞ്ഞൊരു വലിയ എക്സ്പീരിയൻസാണ്.
അതാ
കാരണം
ലൈറ്റ് റിഫ്ലക്ട് ചെയ്യും, വൈറ്റിലാണ് കൂടുതൽ ഐഡന്റിഫൈ ചെയ്യും, കണ്ടുപിടിക്കൂല,
അപ്പൊ ആളെവിടെയുള്ളതെന്ന് ഐഡന്റിഫൈ ചെയ്യും. മറ്റേ ഫിറ്റുമ്പുറത്ത് കണ്ടുപിടിക്കില്ല. ഇവരേതെങ്കിലും തെങ്ങിന്റെ ചുവട്ടിൽ ഇങ്ങനെ സുരക്ഷിതമായിരിക്കും, അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും, അപ്പൻ ഉറങ്ങിയതിന് ശേഷം വീട്ടിൽ പോയി കിടക്കും.
ഇരിക്കും, ശേഷം തിരിച്ചു വരും. അത് അങ്ങനെയാണ് അതിൽ നിന്ന് അവർ രക്ഷപ്പെടുന്നത്. അപ്പൊ അവർക്ക് അതിൻ്റെതായ ഒരു, അവര് മറ്റൊരു ഇപ്പം പണ്ടത്തെ സ്ത്രീകളെ വെച്ച് നോക്കുവാണെങ്കിൽ അവരൊന്നും ഇൻഡിപെൻഡന്റ് അല്ല. അവർക്ക് ആസ്വദിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അവർക്ക് ഈ ഒരു അടി കിട്ടിക്കഴിഞ്ഞാൽ അത് തീർന്നല്ലോ എന്നായിരിക്കും അവരുടെ ചിന്ത.
ഓ, അങ്ങനെയുള്ള ഒരു ആസ്വാദന രീതിയാണ്. ഇതിനൊരു അന്ത്യം ഒരടിയിൽ തീരും ആഗ്രഹിക്കില്ല.
അല്ലാതെ ആരെങ്കിലും വേദനിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടോ? അപ്പൊ ഇത് ഒന്ന് തീരുമല്ലോ ഒരെണ്ണം കിട്ടിയാലും. ഇപ്പൊ ഒരു പ്രസവ വേദന എടുത്ത് കരയുന്ന അമ്മ ആ വേദന കൂടുതൽ കൂടുതൽ വരാൻ ആഗ്രഹിക്കും. കാരണം ആ വന്ന് കുഞ്ഞു വന്നാൽ തീർന്നല്ലോ. അപ്പൊ എന്ന് പറയുന്ന പോലെ ഒരു എൻഡിലെത്താൻ വേണ്ടിയാണ് അവർ അടിയെങ്കിൽ അടി, ചവിട്ടെങ്കിൽ ചവിട്ട്, അപ്പൊ തീരട്ടെ.
അവസാനത്തെ അടി കിട്ടി തീരട്ടെ എന്ന് കരുതും.
പക്ഷെ ഇന്ന് സ്ത്രീകൾ ഒരുപാട് മാറിയിരിക്കുന്നു.
മാറിയിട്ടുണ്ട്. യെസ്,
അവരുടേതായ, അതായത് തന്റേടികളായ സ്ത്രീകൾ, തന്റേതായ ഇടം കണ്ടെത്തുന്ന സ്ത്രീകൾ, ഞാൻ നെഗറ്റീവായിട്ടല്ല ആ വാക്കിനെ യൂസ് ചെയ്യുന്നത്, തന്റേതായ ഇടം കണ്ടെത്തുന്ന സ്ത്രീകളാണ് ഇപ്പോൾ.
സ്ത്രീകൾ ആ മാറ്റം ഉണ്ടായിട്ടുണ്ട്. സോണി, അതേ ചോദ്യം താങ്കളിപ്പം കുറേ വർഷമായില്ലേ ഈ രംഗത്ത്. ഇപ്പം ദേവദാസ് പറഞ്ഞതുപോലെ ഇപ്പം ഓരോ ലിക്കറും ഓരോ തരത്തിൽ പ്രവർത്തിക്കുന്നു. ഇപ്പോൾ സാധാരണ പറയുന്ന ഈ ചാരായം ഒരു തരത്തിൽ, കുറച്ചുകൂടി കൂടിയ ഫോറിൻ ലിക്കർ വേറൊരു തരത്തിൽ, വിദേശത്ത് നിന്ന് സ്കോട്ട്ലാൻഡിൽ നിന്നൊക്കെ വരുന്ന ലിക്കറുകൾ വേറൊരു തരത്തിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെ കാണുന്നുണ്ട്. അങ്ങനെ ഒരു സ്വഭാവ മാറ്റത്തിലേക്ക് ഈ മദ്യം എത്തുന്നത് എങ്ങനെയാണ്?
അതിൽ ശരിക്കും പറഞ്ഞാൽ ആൽക്കഹോളിന് എന്തോരം കോൺസെൻട്രേറ്റഡ് ആണെന്നുള്ളതിനനുസരിച്ചാണ് അത് ബ്രെയിനിൽ അതിൻ്റെ ഒരു ഇഫക്റ്റും നമ്മുടെ ബിഹേവിയറിൽ അതിനകത്ത് ചേഞ്ച് വരികയും ചെയ്യുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ദേവസാർ പറഞ്ഞ പോലെയുള്ള രീതിയിലുള്ള ട്രഡീഷണൽ ലിക്വറുകൾക്കകത്തൊക്കെ അതിൻ്റെ ആൽക്കഹോൾ കണ്ടൻറ്റ് ഹെവി, ഭയങ്കര ഹെവി ആയിരുന്ന അവസ്ഥയുണ്ട്. അന്നൊന്നും അതിനൊരു മെഷർമെൻ്റ് ഇല്ലല്ലോ. പക്ഷെ നമ്മളത് ആ പഴയ ആ ഒരു ചാരായക്കാലത്തിൽ നിന്ന് മരിക്കുന്നത്.
അതാണ് ചാരായം കുടിച്ച ആൾ മരിക്കുന്നത്, വ്യാജ ചാരായം കുടിച്ച ആൾ മരിക്കുന്നത്.
അതെ അതെ. ഇനി അതിനകത്തുനിന്ന് കുറച്ചുകൂടെ മോഡേൺ ആയിട്ടുള്ള നമ്മുടെ വിദേശ മദ്യത്തിലേക്ക് വരുമ്പോൾ അത് അതിനകത്തൊക്കെ ഒരു 40%, 35% അത്രയേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ അളവിൽ കഴിച്ചാൽ മാത്രമേ ആ ഒരു ലെവലിലേക്കുള്ള, അതും ഒരു സ്ലോ ചേഞ്ചാണ് ബ്രെയിനിൽ സംഭവിക്കുന്നത്. അപ്പം അതിൽ നിന്ന് നമ്മുടെ ഈ തനി വിദേശിയായിട്ടുള്ള സ്കോച്ചുകളൊക്കെ വരുമ്പോഴത്തേനും അത് എത്ര കഴിച്ചാലും ഒരു പരിധിക്കപ്പുറത്തേക്ക് അത് അതിൻ്റെ കണ്ടന്റ് ഉണ്ടാവില്ല. ഇപ്പം വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിലും കൂടുതലും ലൈറ്റായിട്ടുള്ള ആൽക്കഹോളിനെയാണല്ലോ അവിടെയൊക്കെ കൂടുതലും പ്രോത്സാഹിപ്പിക്കുന്നത്. പക്ഷെ പെട്ടെന്ന് ബ്രെയിനിലേക്കൊരു ഹെവി എമൗണ്ട് ഓഫ് ആൽക്കഹോൾ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഈ വയലന്റ് ബിഹേവിയറിലേക്കൊക്കെ പണ്ട് പോകുന്നത്. ഈ മിശിഹായായിട്ട് 3 ദിവസം കഴിഞ്ഞ് എഴുന്നേൽക്കുന്നൊക്കെ.
അതായത് അത് ഈ യൂറോപ്പും അല്ലെങ്കിൽ ഈ സ്കോട്ട്ലാൻഡിൽ നിന്നാണ്, സ്കോട്ട്ലാൻഡ് ഒരു ആസ്ഥാനമാണല്ലോ, അവിടെയൊക്കെ ഇത്രയും മദ്യം ഉണ്ടാക്കുന്നുണ്ട്.
ആ ഉം ഉം
പക്ഷെ അവിടെ ഈ പ്രതിസന്ധി നേരിടുന്നില്ല.
ഉം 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 ഉം
നമ്മൾ ഇന്ത്യ പോലുള്ള സംസ്ഥാനത്ത് ഇത്രം ഈ അതിൻ്റെ ഒരു ഗ്രേഡ് കുറഞ്ഞ മദ്യം ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ഒരു റീസൺ എന്തായിരിക്കും?
ഉം ഉം.
ജനസംഖ്യ കൂടുതലുള്ളതുകൊണ്ടാണോ, നമ്മുടെ സാമ്പത്തിക നിലവാരമാണോ, എന്താണ് അത് ചൂണ്ടിക്കാണിക്കുന്നത്
എനിക്ക് അതിനകത്ത് എനിക്ക് രണ്ട് വശങ്ങൾ കാണിക്കാനുണ്ട്. ഒന്ന്, ഒരുപക്ഷെ നമ്മുടെ ഈ പറയുന്ന ഒരു സോഷ്യൽ ചുറ്റുപാട്, സോഷ്യൽ ചുറ്റുപാടിൽ ഇപ്പം എന്നാ പറയുന്ന ഇത്തരത്തിൽ ഈ നമുക്കൊരു വിദേശ മദ്യം കിട്ടുക എന്നൊക്കെ പറയുന്നത് പണ്ടത്തെ കാലത്ത് അത്ര എളുപ്പമായിരുന്നില്ല. അപ്പം അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്ര ഓർഗനൈസ്ഡ് ആയിരുന്നില്ല. ഏതെങ്കിലും പിന്നെ ഒരു വിധവ, ആ വിധവയ്ക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. അപ്പം നാട്ടുമ്പുറത്തെ ഒരു ആസ്ഥാന വാറ്റുകാരി അല്ലെങ്കിൽ വാറ്റുകാരൻ അങ്ങനെ ആരെങ്കിലും ഒരാളുണ്ടാവും. അയാളുടെ അടുത്തായിരിക്കും പോകുന്നത്, അയാൾ ആയിരിക്കും ഇതുണ്ടാക്കുന്നത്. പക്ഷേ സാമ്പത്തികമായിട്ടും ഒരു പണ്ടൊക്കെ പണിയെടുത്ത് കിട്ടുന്ന ഒരു ഒരു ഇത്ര എമൗണ്ടാണ് അവരതിനുവേണ്ടി വിനിയോഗിക്കുന്നത്. പക്ഷേ ഈ നമ്മൾ ഈ മാറി വരുന്നൊരു കാലത്തെന്ന് വെച്ചാൽ ഇതിൻ്റെ മേലെ ഈ നമ്മളീ പറഞ്ഞ പോലെ സോ കോൾഡ് ഈ ഉപരോധം കൊണ്ടുവരികയും അതിൻ്റെ മേലെ നമ്മൾ ഈ പറയുന്ന ഒത്തിരി ഈ റെസ്ട്രിക്ഷൻ വെക്കുകയും ചെയ്യുമ്പം ഈ സ്വാഭാവികമായിട്ടും ഇതെന്നെ പറയുന്നത് ഒരിക്കലും മച്വർ ഡ്രിങ്കിങ് എന്ന് പറഞ്ഞൊരു സംഗതി എന്ന് പറഞ്ഞാൽ ഒരു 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 കൾച്ചേർഡ് ഡ്രിങ്കിങ് ഒരു സാധനം വരുന്നേയില്ല. ഇപ്പം എവിടെയാണോ പ്രൊഹിബിഷൻ കൂടുതൽ അവിടെയാണ് ഇത്തരത്തിലുള്ള ഈ ഓർഗനൈസ്ഡ് ക്രൈമുകൾ ചെയ്യാനുള്ള ടെൻഡൻസി കൂടും.
കൂടുന്നത്?
അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പറയുന്ന വളരെ നെഗറ്റീവായിട്ടുള്ള രീതിയിലുള്ള ഈ പ്രൊഡക്ഷൻ ഉണ്ടാവുകയും
അപ്പോൾ മാന്യമായ ഒരു മദ്യപാന ശീലം നമ്മൾ വളർത്തിയെടുക്കണം ശരിക്കും, അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
വളർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഈ ലഹരി എന്ന് പറയുന്ന ഒരു റിയാലിറ്റിയാണ്. നമ്മൾ ആരൊക്കെ ഏതൊക്കെ രീതിയിൽ നമ്മൾ പ്രസംഗിച്ചാലും പ്രവർത്തിച്ചാലും യാഥാർത്ഥ്യബോധം ഒരു സാധനം വേണം. അപ്പം അവിടെ ഈ ലഹരികൾ എന്ന് പറയുന്നത് അതൊരു റിയാലിറ്റിയാണ്. മനുഷ്യൻ നമ്മൾ ഏത് നാട്ടിൽ ചെന്നാലും ആ നാട്ടിൽ ഏതെങ്കിലും തരത്തിൽപ്പെട്ട ലഹരികളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ നമ്മുടെ നാട്ടിലൊക്കെ എന്നാ വെച്ചാൽ ആ ലഹരീനെ ആൾക്കാർ, ഇപ്പം മദ്യവർജനം അതാണെങ്കിലും ഒരു ദിശ തെറ്റിയ രീതിയിലാണ് പലപ്പോഴും പ്രവർത്തിക്കുന്നത്. അപ്പം നമ്മളതിനെ സ്വാഭാവികമായിട്ടും കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം, എന്തുകൊണ്ടാണ് ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള കൃത്യ, ഉദാഹരണം എനിക്കതിനകത്ത് പറയാനുള്ളത് ഇപ്പം പുകവലിയുടെ ഉപയോഗം, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ സിഗ്നിഫിക്കൻ്റ്ലി റെഡ്യൂസ്ഡ് ആയി. അത് പണ്ടൊക്കെ ഒരു ഭയങ്കര ഗ്ലോറിഫൈഡ് ആയിരുന്നു, ഒരു ബീഡി വലിച്ച് ബുദ്ധി പണ്ഡിതന്മാരുടെ ഒരു അടയാളമായിരുന്നല്ലോ.
സിഗരറ്റ് വലിച്ച് നിൽക്കും.
അവിടുന്ന് നമ്മുടെ ഈ പുതിയ കാലത്തിലേക്ക് വരുമ്പം നിക്കോട്ടിൻ കുറേ വ്യത്യാസം സംഭവിച്ചു എന്നുള്ളതാണ്.
അതുപോലെ നല്ല മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നാണ് താങ്കൾ.
സാധ്യതയുണ്ട്, അങ്ങനെയേ സാധ്യതയുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉണ്ട്, സാധ്യത. തിരിച്ചു വരാം. ആശാദേവി, ഈ പഴയ കാലത്തെ സ്ത്രീകളുടെ മദ്യപാനം അല്ലെങ്കിൽ ലഹരി ഉപയോഗത്തിന്റെ തോത് എങ്ങനെയായിരുന്നു? നമ്മൾ പുതിയ കാലത്തേക്ക് വരുന്നതിന് മുമ്പ് പഴയ കാലം ഒന്ന് അനലൈസ് ചെയ്ത് പോകാം എന്ന് വിചാരിച്ചിട്ടാണ്.
പഴയ കാലത്തുള്ള സ്ത്രീകളും സബ്സ്റ്റൻസുകൾ ഉപയോഗിച്ചിരുന്നു. പുകയില പോലെയുള്ള മുറുക്കുന്ന സ്ത്രീകൾ അതൊരു ആഢ്യത്വത്തിന്റെ ഒരു സിമ്പലായിട്ട് ഒക്കെ ഉപയോഗിച്ചിരുന്നു.
ലക്ഷണമായിരുന്നു.
പിന്നീട് അതൊരു സാധാരണ ജനങ്ങളിലേക്കും പുകയില വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന, അതായത് ഇപ്പം നമ്മുടെ സെന്ററിൽ തന്നെ ആണെങ്കിൽ അഡ്മിറ്റ് ആയിട്ടുള്ള ഒരു അമ്മയുണ്ട്. ആള് ചെറിയൊരു ഡിമെൻഷ്യയുടെ സ്റ്റേജിലാണ് എങ്കിൽ പോലും ആൾക്ക് ആ ഒരു പുകയിലയുടെ ക്രേവിങ്, ഇപ്പൊ കാണുന്ന എല്ലാവരോടും പുകയില ചോദിക്കും. അപ്പൊ അത് ശരിക്കും കണ്ടിന്യൂസ് ആയിട്ട് ചെറുപ്പത്തിലേ മുതലേ എനിക്കറിയാം. ഇപ്പം ഞങ്ങളൊക്കെ ഈ പഠനത്തിന്റെ ഭാഗമായിട്ട് ചില ഈ ട്രൈബൽ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ പോലും അവിടെ വളരെ കോമൺ ആയിട്ടുള്ള സാധനമാണ് ഈ നിക്കോട്ടിൻ. അപ്പൊ ചെറിയ കുഞ്ഞിന് അമ്മ ചവയ്ക്കുന്ന ഈ ഇതുണ്ടല്ലോ പുകയില, അതിന്റെ ഒരു പീസ് എടുത്തിട്ട് അതിന്റെ വായിൽ വെക്കും. അതിന് ചവയ്ക്കാൻ പല്ലില്ല. സോ അത് ആ ചവച്ച് ആ ഒരു നീരാക്കുന്ന സാധനത്തിന്റെ ഒരു പീസ് എടുത്ത് കുഞ്ഞിനും കൊടുക്കും. അങ്ങനെയാണ് അവര് പലപ്പോഴും ഈ ഒരു സബ്സ്റ്റൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
മദ്യത്തിലേക്ക് വന്നിരുന്നു സ്ത്രീകൾ ആ കാലത്തൊക്കെ?
അന്ന് മദ്യത്തിലേക്ക് വരുന്നത് വളരെ കുറവായിരുന്നു. ഇപ്പൊ സാറ് ഓൾറെഡി പറഞ്ഞതുപോലെ ചില ഈ ഇങ്ങനെ ഉണ്ടാക്കുന്ന ആളുകളുണ്ടല്ലോ, അതായത് ചില ഇപ്പൊ ഒരു വിധവയായ ഒരാൾ ജീവിക്കാൻ മറ്റു മാർഗ്ഗമില്ലാതെ ഒരാളുടെ അടുത്ത് പണിക്ക് പോകുന്നു, അവിടുന്ന് ചെറിയ രീതിയിൽ ചില സാഹചര്യങ്ങളിൽ ഇത് ഉപയോഗിച്ച് തുടങ്ങുന്നു, ചിലർ നിർബന്ധിച്ച് ഉപയോഗിക്കുന്നു. അങ്ങനെയൊക്കെ വളരെ ഒരു നാടൻ മദ്യത്തിനപ്പുറത്തേക്കൊരു ഫോറിൻ ലിക്കർ ഒന്നും ഒരിക്കലും ഒരു സ്ത്രീകൾക്ക് ഉണ്ടായിരുന്നില്ല.
ആ കാലത്ത് ഉണ്ടായിരുന്നില്ല. അതായിരുന്നു അതിന്റെ ഒരു രീതി
അവരുടെ ഒരു മാക്സിമം സബ്സ്റ്റൻസ് എന്ന് പറയുന്നത് ഈ പുകയിലയോ അല്ലെങ്കിൽ ഒരു നാടൻ മദ്യമോ ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്. യെസ്.
ഓ ഇല്ല, ഇത് എന്നത് ആ കാലത്തും ഹയർ ലെവലില് ഭയങ്കര സൊസൈറ്റിന്റെ വലിയ റിച്ച് ആളെ ഇതില് പണ്ടേ എനിക്ക് ഓർമ്മയുള്ള വീട്ടുകളിൽ ഞാൻ ഗോൾക്കൊണ്ട ബ്രാൻഡി എന്ന് പറഞ്ഞിട്ട് കാണും. ഗോൾക്കൊണ്ട ബ്രാൻഡ് പണ്ട് കുട്ടികൾ ജനിച്ചപ്പോഴാണ് ഒരു സ്പൂൺ അത് കൊടുത്താൽ നല്ല ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്.
പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളും ബ്രാൻഡ് കൊടുക്കുന്നെന്ന് കേട്ടിട്ടുണ്ട്,
അതെ അതെ അതെ. ആ ഇതന്നെ ബ്രാൻഡി അതൊരു നോംസ് ആയിട്ട് അവിടെ അമ്മുമ്മമാരും അതെല്ലാം ഒരു ഫംഗ്ഷനിലും വരുമ്പം ലേശം കഴിക്കുന്ന ആളുണ്ടിനു അന്ന് പന്നിയിറച്ചി കഴിച്ചാൽ ലേശം മദ്യം കഴിച്ചാൽ അത് ദഹിക്കുന്ന് പറയും. അങ്ങനെയെല്ലാം വീടുകളിലുള്ളത് ഞാൻ എൻ്റെ അടുത്തുനിന്ന് കണ്ടതാണ് ഇന്നേ പേര്.
കണ്ടിട്ടുണ്ട്.
പക്ഷേ ലോവർ ലെവലിൽ, ഈ മിഡിലല്ല. ഈ ഡോക്ടർ ഇപ്പം പറഞ്ഞത് കറക്റ്റാ. അന്ന് ആ സ്ത്രീകൾ മിഡിൽ ക്ലാസ്സിന് മൊറാലിറ്റി പിടിക്കാൻ വേണ്ടിയിട്ട്, മൊറാലിറ്റി കൂടുതൽ എവിടെയാ? ഒരു ലോവർ ലെവൽ, ഹൈയും ലോയിലും ഈ മൊറാലിറ്റി എന്ന് പറയുന്ന ഒരു ഡെഫിനേഷൻ ഒന്നും അവരെ ഇതല്ല, അവരെ ബാധിക്കും.
അവരെ ബാധിക്കില്ല.
മിഡിൽ ക്ലാസ്സിന് മൊറാലിറ്റിന് ഇപ്പൊ എൻ്റെ അച്ഛനും അമ്മയും സർക്കാർ ഉദ്യോഗസ്ഥരും മൊറാലിറ്റി എപ്പോഴും കീപ്പപ്പ് ചെയ്യാൻ വളരെ ശ്രമിച്ചു. അത് എന്തെന്നാന്ന് എനിക്ക് തിരിയില്ല. പക്ഷേ ലോവർ ലെവലിൽ ഞാൻ കാണുന്ന നവാസ് ഇപ്പം പഴയ ബസ് സ്റ്റാൻഡിൽ വന്നെങ്കിൽ ഞാൻ പേര് പറയുന്നില്ല, ഞാൻ എപ്പോഴും ഇംഗ്ലീഷ് സിനിമയിലെ അപ്പം വിമൻസ് സ്മോക്ക് ചെയ്തിട്ട് കണ്ടിട്ടുള്ളൂ, നായികമാർ അന്നത്തെ പ്രഭാതത്തിൽ കാണുന്നത്. പക്ഷെ ഞാൻ എൻ്റെ ബസ് സ്റ്റാൻഡ് ഏരിയയിൽ 2-3 ആളിൽ ഇപ്പോൾ ഉള്ള സ്ത്രീ തന്നെ അന്ന് പനാമ സിഗരറ്റ് മഞ്ഞ പാക്കറ്റ് വാങ്ങിയിട്ട് 2-3 പാക്കറ്റ്, എന്താ പറയുക, ഓരോ സ്ട്രീറ്റ്സിൽ ജീവിക്കാൻ ഹാർഡ് ലൈൻ ജീവിതമാണ് അവരെ. അത് ഞാൻ പറയുന്നില്ല, ഓരോ ജീവിക്കാൻ വേണ്ടി അവരെ തന്നെ ഇതാക്കുന്ന സ്ത്രീ. അന്ന് ആ യങ് ലൈഫിൽ ഞാൻ എപ്പോഴും അത്ഭുതത്തോടെ നോക്കിയത് എൻ്റെ ബസ് സ്റ്റാൻഡിൽ ഇത് കാണുന്ന സിഗരറ്റ് ഇങ്ങനെ വലിച്ചുകൊണ്ട് നിൽക്കും. അപ്പം ഞാൻ ദൂരെ നിന്ന് നോക്കിക്കും, എന്താ പറയുക, ഒരു ഹോളിവുഡ് സിനിമ കണ്ടിട്ട് ഇവരില്ലേ കാണുന്നത്. ഇന്നും എൻ്റെ ഓരോ ഇപ്പോൾ എൻ്റെ അടുക്കന്ന് കണ്ടാൽ പൈസ ചോദിക്കും അവർ. പക്ഷെ ഇന്ന് അവർ ഒന്നുമല്ല. പക്ഷെ ഇന്നും ബീഡി അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ വലിക്കുന്നുണ്ടാവും. പക്ഷേ ആ കാഴ്ച വേറെ ഇടത്തും കണ്ടിട്ട് തട്ടൂട്ട പെണ്ണുങ്ങൾ സ്ട്രീറ്റ്സിൽ നടക്കുന്ന പെണ്ണ് ഇത് എടുത്തിട്ട് എൻ്റെ തളാപ്പിൽ നടന്നു പോകുന്ന ഒരു സ്ത്രീ ഉണ്ടേനു, പോത്തേരിൻ്റെ അവിടെയുള്ളൊരു സ്ത്രീ. ഇന്നും പണ്ട് മുതലേ ഒരാളും അവരോടൊന്നും ചോദിക്കാനോ ആരും ഉണ്ടായിട്ടില്ല അന്ന്. പക്ഷേ ഇന്ന് എന്തെന്നു പറഞ്ഞാൽ, ഞാൻ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് ഫസ്റ്റ് ഡേ ഞാൻ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയത്, എനിക്ക് ഈ സ്ത്രീകൾ ഈ കഴിക്കുന്നതൊന്നും ഞാൻ നേരെ കണ്ടിട്ടില്ല അന്നേരം വരെ. പക്ഷെ അന്ന് അവിടെ അടുത്തുള്ളൊരു ബാറിൽ ഇവരെ ഈ സെലിബ്രേഷൻ എന്ന് പറഞ്ഞിട്ട് വലിയ ഏതോ ഒരു ബാച്ചിൻ്റെ വന്നപ്പം പെൺകുട്ടികൾ പോയിട്ട് അവിടെ ബഹളം നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് അന്നത്തെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ PVC പോയിട്ട് ഷട്ടർ, ഇവർ ഷട്ടർ താത്താൻ വിട്ടിട്ടില്ല ആ ബാറിൻ്റെ. അന്നാ ഞാൻ അത് 99, 97, 98 അന്ന് എനിക്ക് തിരിഞ്ഞ്
അപ്പൊ ദേവദാസ്, ഈ നിയന്ത്രണമാണോ പ്രശ്നം ശരിക്കും?
നിയന്ത്രണം മാത്രല്ല, അത് എല്ലാം കൂടി ഒരു മെച്ച നിയന്ത്രണം വന്നാൽ എന്താ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ, ബീഹാറിൽ ഇപ്പം കഴിഞ്ഞ മാസം ഡ്രൈ സ്റ്റേറ്റ് ആണ്, ദാരിദ്ര്യ സ്റ്റേറ്റ് ആണ്. പക്ഷെ അവരുടെ മദ്യമില്ല. കേരളത്തിൽ ഇപ്പം ഇതായിട്ട് മദ്യം ഇല്ലാണ്ട് പറ്റൂല. പക്ഷെ അവിടെ വ്യാജ മദ്യം വരും. ഈ നിങ്ങൾ റെസ്ട്രിക്ട് ചെയ്ത വ്യാജ മദ്യം, ഗുജറാത്തീസ് മഹാത്മാഗാന്ധിന്റെ ഇതിൽ ഡ്രൈ സ്റ്റേറ്റ് ആണ്. ആയുർവേദ പലചരക്ക് കടയില്ല, ഞങ്ങളിവിടെ വെല്ലപ്പീടിയിലെ അരിയെല്ലാം പറഞ്ഞ സാധാ പലചരക്ക് കട, അതിന്റെ ബാക്കിൽ ഭയങ്കര തിരക്ക്. വെല്ലമൊന്നും ആരും വാങ്ങുന്നില്ല, അരിയൊന്നും. ഇതിൻ്റെ ഉള്ളിന്ന് ആയുർവേദ എന്തോ ഒരു പേരും പറഞ്ഞിട്ട് അരിഷ്ടം എന്നെല്ലാം പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിന്ന് വാറ്റാ കൊടുക്കുന്നത്. അവിടെയാണ് തിരക്ക്. ആള് മരിച്ചപ്പോഴാണ് അത് പുറത്തായത്. ഞാൻ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സിൽ കൊടുത്തോണ്ടാ പറഞ്ഞു. ഇവിടെ മദ്യത്തിൽ ഇപ്പൊ എന്താ ഉള്ള നോംസ് എന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് കഞ്ചാവ്, MDMA, രാസലഹരിയെല്ലാം വരുമ്പോ എന്താ നോംസ് എന്നറിയാം. ഇപ്പം കുട്ടികൾ അന്ന് അച്ഛന്മാർ തന്നെ മക്കളെ മുമ്പിന്ന് കുടിക്കാൻ അമ്മമാരൊന്നും ധൈര്യപ്പെടൂല. ഇന്ന് കുട്ടികൾ മദ്യം കഴിച്ചാലും ശരി, നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത് എന്ന് പറയുന്ന ഒരു സ്റ്റാറ്റസിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ മദ്യം സരള. അതുകൊണ്ട് 18 നിങ്ങൾ ബെവറേജ് പാർക്കണ്ടീൻ്റെ അവിടെ പോകുമ്പം, രാത്രി പോകുമ്പം യങ്സ്റ്റർ ഞങ്ങൾക്ക് തിരിയും അത് ഓൻ പ്രീ ഡിഗ്രിയോ എന്തോ ആന്ന്, ഹീസ് ഇൻ ക്യൂ, അവൻ ബൈക്കിൽ വരുന്നു. മാഹിയിൽ ക്യൂവില് 100 റുപ്യ കൊടുത്തിട്ട് +2 കുട്ടീനെ അല്ലേ, അല്ല സ്കൂൾ കുട്ടീനെ 100 റുപ്യ കൊടുത്തിട്ട് മദ്യം വാങ്ങാൻ വിട്ടാൽ 100 റുപ്പീസ് കൊടുക്കാൻ ഞങ്ങൾ 18 കൊല്ലം മുമ്പേ മദ്യനിരോധന സമിതി ഇതാക്കിയത്.
മദ്യമാകാൻ വിടുന്നു.
പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള ഞാൻ 3 സ്റ്റേറ്റും കൂടി പറഞ്ഞിട്ട് അതിൻ്റെ ഒരു സിനാറിയോ പറഞ്ഞുതരാം. ചവറ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ സ്വന്തം ഉമ്മമ്മേന മറ്റേ രാസലഹരിക്ക് 26-കാരൻ രാസലഹരിക്ക് പൈസ തരാൻ വേണ്ടിയിട്ട് അമ്മ പുറത്തു പോയ ടൈമിൽ ഉമ്മമ്മ എന്ന് പറയുമ്പോൾ അമ്മുമ്മ അവര് പൈസ കൊടുത്തില്ല, അവൻ കൊന്നു, അമ്മേനെ കൊന്നിട്ട് എന്നിട്ട് ഇത് കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തലയറുത്തിട്ട് ഈ കാല് ഒടിച്ച് ചാക്കിൽ വെച്ചതല്ലേ അമ്മേനെ കാണാനായിട്ട്. അമ്മ പുറത്തുനിന്ന് വന്നപ്പോ പരതിയപ്പല്ലേ കട്ടിൻ്റെ അടിയിൽ നിന്ന് ലാസ്റ്റ് വീക്ക്.
കിട്ടിയത് കിട്ടിയത് കിട്ടിയത്.
അതൊരു സിനാറിയോ. ഇവിടത്തെ സിനാറിയോ ഞാൻ ഹ്യൂമൻ ഈ ഇതിൽ ഞാൻ കണ്ട ഒരു ഏറ്റവും വലിയ, ഞാൻ ഹ്യൂമൻ റൈറ്റ്സിൽ പോകാനുള്ള ഒരു കാരണം കണ്ടത് 15 അത് പേരും പറയാൻ പറ്റില്ല, ഞങ്ങൾക്ക് കേസ് എടുക്കാൻ പറ്റില്ല, പോലീസും എല്ലാവരും ഡയലമല്ലേ, ഇവരും ഡയലമ, പോലീസും ഡയലമ, എല്ലാവരും ഡയലമ. എന്താ 15-കാരി തോട്ടടയുള്ള കുട്ടി, സ്കൂളിൽ പോകുന്ന കുട്ടിക്ക് മൊബൈൽ പോലും ഏതോ ഒരു ചെറുതേനു, പക്ഷെ അവന് സ്മാർട്ട് ഫോണ് പിന്നെ കണ്ടുപിടിച്ചു, ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുക, ലൊക്കേഷനിൽ വെച്ചു കൊടുക്കേണ്ട ജോലി ഈ കുട്ടീനെ കൊണ്ട്. എന്നിട്ട് ഈ കുട്ടി ചെയ്യുന്ന 15-കാരി തോട്ടട ബീച്ചസിലെല്ലാം പെഡലർ കരിയറായിട്ട് വന്നത് 15-കാരീന സെക്ഷുവൽ ഇത് ചെയ്യുന്നെല്ലാം തോട്ടട ബീച്ച്, പയ്യാമ്പലം ബീച്ച് എല്ലാം. അവള് പറഞ്ഞു ഇന്ന ഏരിയയിലുള്ള പോലീസ് ഇല്ല, പോലീസ് എല്ലാം പിടിച്ചിട്ടില്ല.
പോലീസ് പിടിച്ചില്ലേ അവര്? പിടിച്ചു.
അവർ പറഞ്ഞു ഇന്ന ഏരിയ കക്കാട്ട് ഏരിയയിലാണ് അതിൻ്റെ എല്ലാം ഇതുള്ള എന്നെ കൊണ്ട്. പക്ഷെ ഇവർ പിടിക്കുന്നതെല്ലാം നത്തോലി പോലത്തെ ചരുക്കളയല്ലേ, മെയിൻ പെഡ്ലേഴ്സിനെ പിടിക്കുന്ന. ഇപ്പാണ് കഴിഞ്ഞ ആഴ്ചയാണ് നിങ്ങൾ ഒന്നും കൂടി അബ്ദുൾ റഹ്മാൻ എന്ന് പറഞ്ഞിട്ട് മിഞ്ഞാന്ന് പിടിച്ചതാണ് ഏറ്റവും വലിയ ക്യാച്ച്. നൈജീരിയൻ സ്വദേശി, വയനാട് വന്ന്, ബാംഗ്ലൂരാണ് ഹബ്ബ്, വയനാട് വന്നിട്ട് ഈ ലാസ്റ്റിന്റെ മുമ്പേ ഉള്ള പെഡ്ലേഴ്സ് ഇല്ല, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, അവർക്ക് കൊടുക്കാൻ വേണ്ടി വന്നപ്പം കിട്ടിയിട്ടില്ല. അവൻ ഡൽഹി വഴി എത്യോപ്യ വഴി നൈജീരിയയിലേക്ക് കടന്നു. പക്ഷേ സെൻട്രൽ ഗവൺമെന്റ് CBI ഇതെല്ലാം ഇട്ടിട്ട് ലുക്കൗട്ട് നോട്ടീസ് ഇട്ടിട്ട് വീണ്ടും ഡൽഹിയിൽ വന്നപ്പോൾ ക്യാച്ച് ചെയ്തത്.